നമസ്കാരം. Hema committee report പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ പല പ്രമുഖർക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും അന്വേഷിക്കാൻ പോലീസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. പക്ഷേ അന്വേഷണം ആരംഭിക്കുമ്പോൾ അന്വേഷണ സംഘം നേരിടേണ്ടി വരുന്നത് നിരവധി പ്രതിസന്ധികളാണ്. സിനിമാ മേഖല തന്നെ ഇതേക്കുറിച്ച് ആകെ ആശയക്കുഴപ്പത്തിലാണ്. നാളെയാണ് പോലീസ് അന്വേഷണ സംഘത്തിൻ്റെ ആദ്യ യോഗം ചേരുന്നത്. Hema committee report പുറത്തു വന്നതിൻ്റെ തൊട്ട് പിന്നാലെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഉരുണ്ട് കളിക്കുന്നതാണ് ജനങ്ങൾ കണ്ടത്. കൃത്യമായ നിലപാട് ഒരു കാര്യത്തിലും എടുക്കാതെ ആരോപണ വിധേയരെ ഏതാണ്ട് സംരക്ഷിക്കുന്ന രീതിയിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അതുപോലെ മറ്റ് മന്ത്രിസഭാംഗങ്ങളും എല്ലാം തന്നെ സംസാരിച്ചത്. പാർട്ടി നേതൃത്വവും ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഏതാണ്ട് പീഡകർക്കൊപ്പമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതേ തുടർന്ന് സി പി എമ്മിനുള്ളിൽ തന്നെ ശക്തമായ എതിർപ്പ് ഉയർന്നിരുന്നു. സി പി എമ്മിൻ്റെ പല വനിതാ നേതാക്കളും പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ അടിയന്തര തീരുമാനമെടുത്തില്ലെങ്കിൽ അത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യും എന്ന് അവർ പലരും ആവശ്യപ്പെട്ടു. എന്തായാലും അന്വേഷണ സംഘം രൂപീകരിക്കാൻ ഒടുവിൽ സർക്കാർ നിർബന്ധിതമാവുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഈ അന്വേഷണം വലിയൊരു പ്രതിസന്ധിയായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ആരോപണ വിധേയരായ വ്യക്തികളിൽ മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്, ഇടതുപക്ഷത്തെ സഹയാത്രികരായ നിരവധി പേരുണ്ട്, ചലച്ചിത്ര അക്കാദമിയുടെ മുൻ ചെയർമാനുണ്ട്. ഇങ്ങനെയെല്ലാം തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോൾ അതിൻ്റെ അന്വേഷണം ഏത് തരത്തിലായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അന്വേഷണ സംഘ തലവനെക്കുറിച്ചൊന്നും പൊതുവെ നിലവിൽ പരാതികളില്ല എങ്കിൽ പോലും എത്രത്തോളം കൃത്യമായി അവർക്ക് അന്വേഷണം നടത്താൻ കഴിയും എന്ന് സിനിമാ രംഗത്തുള്ളവർക്ക് പോലും ഇപ്പോഴും സംശയമുണ്ട്. നിലവിൽ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉൾപ്പെടെയുള്ള വളരെ കുറച്ച് പേർ മാത്രമാണ് തങ്ങൾക്ക് നേരെയുണ്ടായ മോശമായ പെരുമാറ്റത്തെക്കുറിച്ച് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ ഇവയാണ്. സമൂഹ മാധ്യമങ്ങളിലെ ആരോപണങ്ങളും ചാനലുകളിലെ അഭിമുഖങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് മുന്നിലുള്ള ഏക തെളിവ്. ഇത് വിശദമായി പരിശോധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയവരെ പോലീസ് സമീപിക്കണം. മൊഴി നൽകാനും ആരോപണത്തിൽ ഉറച്ചു നിൽക്കാനും ഇരകൾ തയ്യാറായാൽ മാത്രമേ പോലീസിന് പ്രാഥമിക അന്വേഷണം പോലും നടത്താൻ കഴിയുകയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങളാണ് ആരോപണങ്ങളായി ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോപണ വിധേയർ എല്ലാം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ തെളിവുകളടക്കം പോലീസ് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടി വരും. അല്ലെങ്കിൽ നേരത്തെയും പല വി ഐ പി പീഡന ആരോപണങ്ങൾക്കും സംഭവിച്ചതെല്ലാം ഒന്നുകൂടെ ആവർത്തിക്കാനും ഇതുവഴി പോലീസിന് മാനക്കേടുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സിദ്ദിഖിനെതിരെ പരാതി ഉയർത്തിയ യുവനടി ഉറച്ച നിലപാടിലാണ്. ഇവരുടെ മുൻമൊഴികളെല്ലാം പരിശോധിച്ചാകും പീഡന സ്വഭാവത്തിലും കേസെടുത്താൽ ഇടേണ്ട വകുപ്പുകളിലും തീരുമാനമെടുക്കും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച രഞ്ജിത്തിനെതിരെ ബംഗാളി നടി പോലീസിന് നൽകുന്ന മൊഴി ആദ്യം നിർണായകമാകും. താൻ അതിക്രമത്തിന് വിധേയയായില്ലെന്നും അതിക്രമത്തിനുള്ള ശ്രമം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഈ കേസിൽ രണ്ട് സാക്ഷികളുമുണ്ട്. ഇവരെയും പോലീസ് സംഘം ബന്ധപ്പെടേണ്ടി വരും. ഈ രണ്ട് കേസുകളാകും പ്രാഥമികമായി സംഘം പരിശോധിക്കുക. മുകേഷും റിയാസ് ഖാനും എല്ലാം തന്നെ ഇപ്പോൾ ആരോപണ നിഴലിലുമാണ്. അടുത്ത മാസം ആദ്യം കേസ് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ സർക്കാർ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത് എന്ന് സ്വാഭാവികമായും അവിടെ ഒരു ചോദ്യം വരുമ്പോൾ പറഞ്ഞു നിൽക്കാൻ ഞങ്ങൾ അന്വേഷണ സംഘം രൂപീകരിച്ചു, ശക്തമായ തോതിൽ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ് എന്ന് സർക്കാരിനെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതുകൊണ്ട് സർക്കാരിനുണ്ടായ ഒരു പ്രധാന നേട്ടമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ എങ്ങനെയായിരിക്കും അന്വേഷണം നടക്കുക എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ ഭാവി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയും കൂടുതൽ പേർ ഒരുപക്ഷെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയാൽ അത് ഏതൊക്കെ ജില്ലകളിൽ നിന്ന് ഉള്ളവരാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതെന്നനുസരിച്ച് ഒരുപക്ഷെ ജില്ലകളിൽ ഇനി വേറെ അന്വേഷണ സംഘത്തെ നിയോഗിക്കേണ്ടി വരുമോ എന്നും സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും hema committee report തുറന്നുവിട്ട ആ ഒരു കുടത്തിലെ ഭൂതം ഈ സർക്കാരിനെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ നിന്ന് എങ്ങനെ തടിതപ്പാം എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം നേതൃത്വവും സർക്കാരും പ്രധാനമായും ആലോചിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ പെട്ടെന്ന് സർക്കാർ തീരുമാനിച്ചത്.